ഈ തൊപ്പയും തലപ്പാവും ഒക്കെ ഇട്ട ഉസ്താദുമാർക്ക് ഇത് എന്തിന്റെ കേടാണ് എന്ന് ചോദിക്കരുത്. അവരാകെ മൊത്തം ടോട്ടൽ പഠിക്കുന്നത് കുത്തുപുസ്തകമാണ്. അന്യമത വിരോധവും കളിയും കുളിയും മാത്രം പഠിപ്പിക്കുന്ന, പെണ്ണിനെ സെക്സ് ടോയി ആയിട്ടും അമുസ്ലിങ്ങളെ ബഹുദൈവാരാധകരായ നിന്ദ്യന്മാരായിട്ടുള്ള കാഫിറുകളായും കാണുന്ന ഒരു മതം, ആ മതം പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ, ആ മതം പരിശീലിപ്പിക്കുന്ന പണ്ഡിതന്മാർ പിന്നെ എങ്ങനെയാകണം? ഇന്നത്തെ വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ഒരു വാർത്ത കേട്ടോ.
നശിപ്പിച്ച് നാശനഷ്ടം. ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറി വിഗ്രഹം നശിപ്പിച്ച് നാശനഷ്ടങ്ങൾ വരുത്തിയ പ്രതി അറസ്റ്റിൽ. മലപ്പുറത്താണ് സംഭവം. നിലമ്പൂർ മുമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിൽ ആക്രമണം നടത്തിയ നല്ലംതണ്ണി മണ്ണക്കടവ് വീട്ടിൽ 37 വയസ്സുള്ള നദീറാണ് പോലീസിന്റെ പിടിയിലായത്. 14 വയസ്സ് പ്രായം വരുന്ന കുട്ടിയുമായി സ്വന്തം കാറിലെത്തിയാണ് പ്രതി ആക്രമണം നടത്തിയത്. ക്ഷേത്രത്തിലെ ദേവി ശ്രീകോവിലിനകത്ത് കയറി വിഗ്രഹത്തിനടക്കം കേടുപാടുകൾ വരുത്തുകയായിരുന്നു. ഓഫീസിന്റെ പൂട്ട് തകർക്കുകയും ചെയ്തു. സംഭവം കണ്ട് തിരക്കിയെത്തിയ സ്ത്രീയെ
ഇനി അഡ്വാൻസ് ആയിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നാളെ വരാൻ പോകുന്ന ഇതിലെ അപ്ഡേഷൻ ഇയാളൊരു മാനസിക രോഗിയാണ് എന്നായിരിക്കും. ബൈബിള് കത്തിച്ചൊരുത്തനെ ഓർമ്മയുണ്ടോ? മുഹമ്മദ് മുസ്തഫ. എന്ത് പെട്ടെന്നാണ് അവന് മാനസിക രോഗിയാണ് എന്ന് ക്ലീൻ ചിറ്റ് നൽകിയെന്ന് അറിയാമോ? ഗുരുവായൂരിലെ പാരഡൈസ് ഹോട്ടൽ ഉടമ തുണി പൊക്കി സുനയിൽ പിന്നെയിട്ടിരുന്ന മുടിയൊരെണ്ണം പറിച്ചെടുത്ത് തുളസിത്തറയിലിട്ട് ചവിട്ടി. അവനും മാനസിക രോഗിയാണ് എന്ന പരിഗണനയാണ് നൽകിയത്. മഹാകുംഭമേള നടക്കുന്ന സമയം, ഇപ്പം നാവായിക്കുളത്ത് നടക്കുന്നതല്ല, പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടന്ന സമയത്ത് അവിടെ ഞങ്ങൾ സ്ഫോടനം നടത്തും, ഞങ്ങൾ അവരെ കൊല്ലും, ഇവരെ കൊല്ലും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഞങ്ങൾക്ക് കൂടി സ്റ്റാൾ ഉണ്ടാക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്നൊക്കെ ഷിഹാബുദ്ദീൻ റിസ്വി ബറേൽവി എന്ന് പറയുന്ന ഇമാം കൗൺസിലിന്റെ നേതാവ് ആവശ്യപ്പെട്ടു. അവിടെ പക്ഷേ നട്ടെല്ലുള്ള ഭരണാധികാരിയായിരുന്നു UP ഭരിക്കുന്നത്. ഇന്നും അതെ, യോഗി ആദിത്യനാഥ് ചുരുട്ടിക്കൂട്ടി ബറേൽവിയെ ചവറ്റുകുട്ടയ്ക്കകത്തെറിഞ്ഞിട്ട് കെങ്കേമമായിട്ട് അതങ്ങോട്ട് നടത്തി. അതുപോലെയുള്ള ഒരു ഭരണാധികാരി ഈ കേരളക്കരയിലില്ലാത്തത് കൊണ്ട് ഇതുപോലെയുള്ള മാനസിക രോഗികൾ ഇനിയും വർദ്ധിക്കും. ഒരു മസ്ജിദിൽ കയറി ആരെങ്കിലും ഇങ്ങനെ ചെയ്താലോ അവന്റെ വീട് വളയും. ഇവർ പിന്നീട് അവർ പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ടി വരും.
പ്രതി ആക്രമണം നടത്തിയത്. ക്ഷേത്രത്തിലെ ദേവി ശ്രീകോവിലിനകത്ത് കയറി വിഗ്രഹത്തിനടക്കം കേടുപാടുകൾ വരുത്തുകയായിരുന്നു. ഓഫീസിന്റെ പൂട്ട് തകർക്കുകയും ചെയ്തു. സംഭവം കണ്ട് തിരക്കിയെത്തിയ സ്ത്രീയെ കത്തികാട്ടി പ്രതി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ആക്രമണം നടത്താനുള്ള കാരണം വ്യക്തമല്ല. പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. മലയാളം ടെലിവിഷൻ.
അല്ല, അതിപ്പോ വലിയ രൂപത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? ആയുധം അത് നമുക്ക് ഫർളല്ലേ? ഫർള് എന്ന് പറഞ്ഞാൽ നിർബന്ധം കേട്ടോ. എന്തായിരുന്നാലും ഇതിന് കുറച്ച് കമന്റ്സ് ഉണ്ട്, നോക്കാം.
ആളുകളുടെ പ്രതികരണത്തിനു കൂടി നമ്മളൊന്ന് സമയം കൊടുക്കണമല്ലോ. നായിന്റെ മോൻ, മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ ഓരോ ജന്മം, വെറുതെ വിടരുത്. ശക്തമായ അന്വേഷണം നടത്തി മാതൃകാപരമായി ശിക്ഷിക്കണം. ഒരു മുസ്ലിം ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്. മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കാനോ അപമാനിക്കാനോ പാടില്ല എന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബിയെ അപമാനിച്ചതും ഇന്ത്യൻ ശിക്ഷ വേറെ. ബഹുമാനപ്പെട്ട നീതിപീഠം തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. മറ്റൊരാൾക്കും ഇതുപോലെ ചെയ്യാൻ തോന്നാത്ത വിധം മാതൃകാപരമായി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. മാനസിക രോഗിയായിരിക്കും, ഒരു ഉസ്താദും ഇങ്ങനെ ചെയ്യില്ല. അന്യമതങ്ങളെ ബഹുമാനത്തോടെ കാണാൻ പഠിപ്പിച്ച ഇസ്ലാമിന് വിരുദ്ധം. ഓ, ഇത്രയ്ക്ക് വിവരമില്ലാത്ത മൗലവിയോ? ശിക്ഷിക്കണം. മുസ്ലിങ്ങളിലെ സംഖ്യയാവും. ആഹാ, ഇവനെ വെറുതെ വിടരുത്. മാനസിക രോഗി, അതാണല്ലോ പതിവ്. മതങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള പരിപാടിയായിരിക്കും ഉദ്ദേശം. അടുത്ത ബലി പെരുന്നാളിന് സ്വന്തം മകനെ ഇവൻ അള്ളാഹുവിന് ബലി കൊടുക്കും. അത്രയ്ക്ക് വിശ്വാസിയാണിവൻ. ജയിലിൽ കൂലി കൂട്ടിയതുകൊണ്ടാ. ഏതായാലും മാനസിക രോഗിയായിരിക്കില്ല. മതവിശ്വാസത്തെ തകർക്കാനാണെങ്കിൽ അവന്റെ എല്ലൂരണം ചെറ്റ. മക്കളെ, മാനസിക രോഗമെന്ന് പറയുന്നത് ഈ മതം തന്നെയാണ്. മറ്റേ മാനസിക രോഗം ചികിത്സിച്ചാൽ ഭേദമാകും. വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ അയാൾ വർഗീയത പറയുന്നു എന്ന് പറഞ്ഞു. അയാളെ കുറ്റപ്പെടുത്തി. ഇപ്പൊ എങ്ങനെയുണ്ട്? തലയിൽ തൊപ്പി മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ല. നോട്ടുകെട്ടുകൾ വാരിക്കോരി കിട്ടിയിട്ടുണ്ടാകും. പണം കണ്ടിട്ടാണല്ലോ എല്ലാ ഡാഷും കൂറുമാറുന്നത്. ഇനിയിപ്പോ വരും ബുദ്ധിയും വിവരവുമില്ലാത്ത കുറെ മണ്ടന്മാർ. പാകിസ്ഥാനിലോട്ട് വിട്ടോ, അമേരിക്കയിലോട്ട് വിട്ടോ, ഇറാഖിലേക്ക് വിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടന്മാര് വരും. ഇവന്മാർക്കാകെ പറയാനുള്ളത് അതായിരിക്കും, വേറെ ഒന്നുമില്ല. ഇതിപ്പോൾ ആർക്കും പ്രതികരിക്കേണ്ട ഒരു പള്ളിയായിരുന്നുവെങ്കിൽ ഇവിടെ ഇപ്പോൾ എന്തെല്ലാം നടക്കുമായിരുന്നു. അന്വേഷിച്ചു വരുമ്പോൾ മാനസിക പ്രശ്നമായിരുന്നു എന്ന് വരും. ഇവനെ നിയമത്തിന് കൊടുക്കരുത്. നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യണം. അതിൽ ജാതിയും മതവും നോക്കരുത്. ഒരു മതവും പറഞ്ഞിട്ടില്ല മറ്റു മതങ്ങളെ ദ്രോഹിക്കാൻ. പക്ഷേ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. പൈസ വാങ്ങി ചെയ്തതായിരിക്കാം. തൊപ്പി നിർബന്ധം ബിഗിലേ, അല്ലെങ്കിൽ ആളിക്കത്തില്ല. എന്തോരം അബ്ദുള്ള കുട്ടിമാർ ഇറങ്ങാനിരിക്കുന്നു. ഇവനെ ബാക്കി വച്ചേക്കല്ലേ. തന്തയില്ലായ്മയാണ് അവൻ കാണിച്ചത്. കുട്ടിയെ കൊണ്ടാണ് വന്നത് കേട്ടോ. കാരണം മാതൃകാ വാപ്പയാണ്. നാളെ ഇവൻ ഒരു അമ്പലം തകർക്കുന്നത് കണ്ടിട്ട് വേണം കുട്ടിക്ക് നാളെ മറ്റെന്തെങ്കിലും ഇതിനേക്കാൾ ഭീകരമായത് ചെയ്യാൻ. അതിനു വേണ്ടിയിട്ട് കുട്ടിയെ കൂടി കൊണ്ടുവന്നത് എന്തായിരുന്നാലും ഒരു നല്ല ലക്ഷണമാണ്. നല്ല വാപ്പ ചെയ്തു തന്നെ കാണിച്ചു കൊടുക്കണം.
നേരെയാണ് ആക്രമണം. മലപ്പുറം നിലമ്പൂരിൽ ക്ഷേത്രത്തിന് നേരെ ആക്രമണം. മമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിന് നേരെയാണ് ആക്രമണം. ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി ദേവീ വിഗ്രഹത്തിന് നാശം വരുത്തി. സംഭവത്തിൽ ഏലാതി സ്വദേശി നദീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവരങ്ങൾ ശിവദാസ് കന്മനമാണ് നൽകുന്നത്. ശിവദാസ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ക്ഷേത്രങ്ങളിൽ പാട്ടിട്ട് കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യും എന്ന നിലയിൽ UDFന്റെ പ്രവർത്തകർ ആ ജില്ലയിൽ മുദ്രാവാക്യം മുഴക്കിയത്. ഇപ്പോൾ ഈ കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഇതിന് പിന്നിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ടല്ലോ, അയാളുടെ മറ്റു വിവരങ്ങൾ കൂടി പറയൂ ശിവദാസ്.
ഗൗതം, കൃത്യമായി തന്നെ ആസൂത്രണം നടത്തി തന്നെയാണ് ഇത്തരത്തിൽ ഒരു ക്ഷേത്രത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇവിടെ മലപ്പുറം ജില്ലയിൽ ഇത്തരം ക്ഷേത്രങ്ങൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പാട്ട് വെക്കുന്നതിനെതിരെ UDF പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. ഇങ്ങനെ അമ്പലത്തിൽ പുറത്തേക്ക് കേൾക്കുന്ന തരത്തിൽ ശബ്ദത്തിൽ പാട്ട് വെച്ചാൽ അതിനെ ഞങ്ങൾ എതിർക്കും, അങ്ങനെ വെക്കാൻ പാടില്ല എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് UDF കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ നടത്തിയ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ അത്തരത്തിലുള്ള മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. അത് വലിയ ചർച്ചയായിരുന്നു. ഇങ്ങനെ ക്ഷേത്രങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിന് സമീപത്ത് തന്നെയുള്ള മമ്മുള്ളിയിലെ കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്രത്തിന് നേരെയും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ക്ഷേത്രത്തിന് നേരെ ഒരു വ്യക്തി ഇത്തരത്തിൽ ക്ഷേത്രത്തിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി ശ്രീകോവിലിനുള്ളിലേക്കും അതിക്രമിച്ച് കയറി പ്രതിഷ്ഠ തകർക്കുന്ന തരത്തിലേക്കുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ ഓഫീസിലെ പൂട്ട് തകർത്ത് ഓഫീസിനുള്ളിലേക്ക് കയറി വസ്തുക്കൾക്ക് നാശം വരുത്തിയിട്ടുണ്ട്. ഇത് തടയാൻ ചെന്ന ഒരു സ്ത്രീയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിൽ കൃത്യമായി തന്നെ ഇതിനെതിരെ മോഷണ ശ്രമമല്ല, കാരണം അവിടെ അത്തരത്തിൽ ഒരു വസ്തുക്കളും ക്ഷേത്രത്തിന്റേതായി മോഷണം പോയിട്ടില്ല. കൃത്യമായി തന്നെ ക്ഷേത്രം നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അത് തകർക്കുക എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു അതിനുള്ളിലേക്ക് കടന്നു വന്ന് അതിക്രമിച്ചു കയറി. പകൽ സമയത്താണ്, ഏകദേശം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
പകല് ചെയ്യാനും ഞങ്ങൾക്ക് മടിയില്ല എന്നവര് വിളിച്ചു പറഞ്ഞതല്ലേ? പകൽ വെളിച്ചത്തിൽ 10 സെക്കൻഡിൽ നിന്റെയൊക്കെ തലയെടുക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ് എന്ന് പറഞ്ഞതല്ലേ? പബ്ലിക്കായിട്ട് വെല്ലുവിളിച്ചതല്ലേ? അല്ല, നിങ്ങൾക്കിപ്പോൾ നൊന്തല്ലേ? പൂഞ്ഞാറ് പള്ളിമേടയിലേക്ക് ഇരച്ചു കയറി 18 തികയാത്ത 10 പേർ കുർബാന നടന്നുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ വാഹനം ഇടിച്ചു കയറ്റി റേസ് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് പറഞ്ഞ സഹവൈദികനെ കാർ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആര് വാർത്തയാക്കി, ആര് പ്രതികരിച്ചു? അത് ചർച്ചിലല്ലേ, അതങ്ങ് ചർച്ചിലല്ലേ? ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ച് അത് വീഡിയോ പിടിച്ച് പ്രദർശിപ്പിച്ചപ്പോൾ അവൻ മാനസിക രോഗിയല്ലേ? അണ്ടിമുടി പറിച്ച് തുളസിത്തറയിലിട്ടപ്പോൾ അവൻ മാനസിക രോഗിയല്ലേ? ഇങ്ങനെ എത്ര നാൾ? ഇപ്പൊ കണ്ടോ, കൊത്തി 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 എവിടെ വരെ കേറിയെന്ന് കണ്ടോ? ഇനി അവർക്ക് പലതും ഈസിയാണ്. ഇന്ന് കണ്ടില്ലേ ഒരുത്തി പാലക്കാട് പൊതുനിരത്തിൽ നമസ്കരിച്ച് ഗതാഗത തടസ്സമുണ്ടാക്കിയത് കണ്ടില്ലേ? മറ്റൊരുത്തിയെ കണ്ടില്ലേ ദീപക് എന്ന് യുവാവിനെ മുലയുരച്ചു കൊലപ്പെടുത്തിയത്? ഇത് കേരളത്തിൽ സമീപ സാഹചര്യങ്ങളിൽ നടക്കാൻ പോകുന്ന വലിയ വലിയ വിപത്തുകളെ സംബന്ധിച്ചിട്ടുള്ള ചെറിയ ചെറിയ സൂചനകൾ മാത്രമാണ്.